PK Sasi CPM നിന്ന് പുറത്തേക്കെന്ന സൂചനകൾ. ശശിയുടെ പാർട്ടി വിരുദ്ധ പരാമർശം പരിശോധിക്കുമെന്ന് Mannarkkad CPM area secretary NK Narayanankutty. PK ശശിയെ കടന്നാക്രമിച്ച് ജില്ലാ കമ്മിറ്റി അംഗം PM ആർഷോയും. കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കരുതെന്ന് പ്രാദേശിക നേതൃത്വങ്ങൾക്ക് CPM നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള തർക്കമുണ്ടാകാൻ പാടില്ല. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം താഴെത്തട്ടിലെ അണികളും നേതാക്കളും ശ്രദ്ധിക്കണമെന്നാണ് നിർദ്ദേശം. കേരള കോൺഗ്രസിനെ UDF-ലെത്തിക്കാൻ കോൺഗ്രസ് ശ്രമം നടത്തുന്നതിനിടെയാണ് CPM നിർണായകമായ ഈ നീക്കം. BJPയുടെ പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടികയ്ക്കെതിരെ വിമർശനം. സാമുദായിക സന്തുലനം അട്ടിമറിച്ചു, ഈഴവ സമുദായത്തിലെ നേതാക്കളെ തഴഞ്ഞു, നായർ പാർട്ടിയാക്കിയെന്നും സേവ് BJP forum. Rajeev ചന്ദ്രശേഖറിൻ്റേത് കരയോഗം കമ്മിറ്റിയാണെന്ന് വിമർശനം. BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി ദീപിക. BJPക്ക് കേരളത്തിലും ഉത്തരേന്ത്യയിലും രണ്ട് നിലപാടെന്ന് വിമർശനം. കേരളത്തിലെ ക്രൈസ്തവരെ കൂടെ കൂട്ടാൻ നടക്കുന്നത് രാജ്യത്തെ ക്രൈസ്തവ പീഡനങ്ങൾ തടയാതെയെന്ന് ആരോപണം. പാദപൂജയിലും സർക്കാർ ഗവർണർ പോര് കടുക്കുന്നു. പാദപൂജ ഭാരതീയ സംസ്കാരമെന്ന് ഗവർണർ. കുട്ടികളെ കൊണ്ട് പാദപൂജ ചെയ്യിച്ച സ്കൂളുകൾക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ. യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ച PJ കുര്യനെ പിന്തുണച്ച് രമേശ് ചെന്നിത്തല. പാർട്ടി യോഗത്തിലാണ് കുര്യന്റെ വിമർശനമെന്നും ആളില്ലാത്ത മണ്ഡലങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ആളെ കൂട്ടണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതിക്ക് മുന്നിൽ. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. യമൻ സർക്കാരിന് കത്തയച്ച് നിമിഷയുടെ അമ്മ. ധർമ്മസ്ഥല കൊലപാതകങ്ങളിൽ അന്വേഷണം പുതിയ വഴിയിലേക്ക്. മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധനയിൽ തീരുമാനമിന്ന്. ശുചീകരണ തൊഴിലാളിയെ മംഗളൂരുവിലേക്ക് കൊണ്ടുവരും. കോഴിക്കോട് വീണ്ടും റാഗിംഗ്. വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. അത്തോളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയെ മർദ്ദിച്ചത് സീനിയർ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അമിത ജോലി ഭാരത്തെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യ. മരിച്ചത് police telecommunication inspector Jaison Alex. 5.5 വർഷത്തിനിടെ സേനയിൽ ആത്മഹത്യ ചെയ്തത് 90 പോലീസുകാർ. 6 ജില്ലകൾക്ക് നിപ ജാഗ്രതാ നിർദ്ദേശം. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ ജില്ലകൾക്ക് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കനത്ത ജാഗ്രത നിപ മരണം സ്ഥിരീകരിച്ചതോടെ. പ്രതിഷേധത്തിൽ കുരുങ്ങി പ്രതിസന്ധി തീരാതെ കേരള സർവകലാശാല. ആഴ്ചകളായി ഓഫീസിലെത്താതെ വൈസ് ചാൻസലർ. ഫയൽ നീക്കവും മുടങ്ങി. VC എത്തിയാൽ കനത്ത പ്രതിഷേധമെന്ന് SFI. ദൗത്യം പൂർത്തിയാക്കി ശുഭാംശു ശുക്ലയും സംഘവും മടങ്ങുന്നു. ആക്സിയം 4 ദൗത്യ സംഘം ഭൂമിയിലേക്ക്.
MDMA-യുമായി അറസ്റ്റിലായ യൂട്യൂബർ റിൻസിയെ കസ്റ്റഡിയിൽ വാങ്ങാനൊരുങ്ങി അന്വേഷണ സംഘം. പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ ഇന്ന് നൽകും. സിനിമയിലെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയും. സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരത്ത് നിലത്തിറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരികെ UK-യിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു. ഇന്ന് തകരാർ പരിഹരിച്ചാൽ ബുധനാഴ്ച വിമാനം ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകും. ടേക്ക് ഓഫ്, ലാൻഡിംഗ് എന്നിവ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ശേഷമായിരിക്കും മടക്കം. എറണാകുളം നോർത്ത് പാലത്തിനടുത്ത് തീപിടുത്തം. ഫർണിച്ചർ കടയ്ക്കാണ് പുലർച്ചെ തീപിടിച്ചത്. 7 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറ സർവീസ് റോഡ് അടയ്ക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം. സർവീസ് റോഡ് അടച്ചാൽ കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന യാത്രക്കാർക്ക് വളാഞ്ചേരിയിലെത്താൻ 7 കിലോമീറ്റർ അധികം സഞ്ചരിക്കണം. സർവീസ് റോഡ് അടയ്ക്കുമെന്ന് അധികൃതർ.